2025-ൽ പുറത്തിറങ്ങിയ അന്താരാഷ്ട്ര സൈനിക ശേഷി പട്ടിക പ്രകാരം ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയാണ് ഇന്ത്യ. പാകിസ്ഥാൻ 12-ാം സ്ഥാനത്താണ്. പാകിസ്ഥാൻ സൈന്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ സൈനികരുടെ എണ്ണത്തിൽ മൂന്നിരട്ടി അംഗബലമാണ് ഇന്ത്യക്കുള്ളത്. 2024-ലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ കരസേനകളുടെ എണ്ണം 12,40,000 ആണെങ്കിൽ പാകിസ്ഥാനിൽ 6,60,000 ആണത്. ഇന്ത്യൻ വ്യോമസേനയുടെ അംഗബലം 1,49,000 ആണെങ്കിൽ പാകിസ്ഥാൻ്റേത് 70,000 ആണ്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് 75,500 ആണെങ്കിൽ പാകിസ്ഥാൻ്റേത് 30,000 മാത്രമാണ്. സൈനിക വിമാനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയുടെ ശേഷി പാകിസ്ഥാനിൻ്റേതിനേക്കാൾ രണ്ടിരട്ടിയാണ്. 2229 സൈനിക വിമാനങ്ങൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് 1399 സൈനിക വിമാനങ്ങളാണ്. യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിലും ഇന്ത്യക്കാണ് മുൻതൂക്കം വരുന്നത്. ഇന്ത്യയുടെ കൈവശം 513 യുദ്ധവിമാനങ്ങൾ ഉള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് 328 യുദ്ധവിമാനങ്ങൾ മാത്രമാണ്. ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിൽ, ആക്രമണം നടത്താൻ ശേഷിയുള്ള ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിലും ഇന്ത്യൻ പാകിസ്ഥാനേക്കാൾ ബഹുദൂരം മുന്നിലാണ് എന്ന കാര്യം നമ്മൾ മറക്കേണ്ട. ഇന്ത്യയിലേക്ക് 899 ഹെലികോപ്റ്ററുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ളത് 373 എണ്ണം മാത്രമാണ്. ലോജിസ്റ്റിക്കൽ മൂവ്മെന്റിനായി ഉപയോഗിക്കുന്ന വിമാനങ്ങളുടെ എണ്ണത്തിലും ഇന്ത്യയാണ് മുൻതൂക്കം നൽകുന്നത്. ഇന്ത്യക്ക് 311 വിമാനത്താവളങ്ങൾ ഉള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് 116 എണ്ണം മാത്രമാണ്. ടാങ്കുകളുടെ എണ്ണത്തിലും ഇന്ത്യയാണ് കരുത്ത് കാണിക്കുന്നത്. ഇന്ത്യയുടെ കൈവശം 4201 ടാങ്കുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ളത് 2627 ടാങ്കുകൾ മാത്രമാണ്. കവചിത യുദ്ധ വാഹനങ്ങളുടെ എണ്ണത്തിലും ഇന്ത്യയാണ് കരുത്താർജിച്ച് മുമ്പിൽ നിൽക്കുന്നത്. കവചിത യുദ്ധ വാഹനങ്ങളുടെ കരുത്തിൽ ലോകത്ത് അമേരിക്കയ്ക്ക് മുന്നിൽ രണ്ടാമത്തെ ശക്തിയാണ് ഇന്ത്യ. 1,48,00,594 ആണ് ഇന്ത്യയുടെ കൈവശമുള്ള കവചിത യുദ്ധ വാഹനങ്ങളുടെ എണ്ണം. എന്നാൽ പാകിസ്ഥാന്റെ കൈവശമുള്ളത് 17,516 കവചിത യുദ്ധവാഹനങ്ങൾ മാത്രമാണ് ഉള്ളത്. സ്വയം ഓടിക്കുന്ന പീരങ്കികളുടെ എണ്ണത്തിൽ പാകിസ്ഥാന് മുൻതൂക്കമുണ്ടെങ്കിൽ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന പീരങ്കികളുടെ എണ്ണത്തിൽ ഇന്ത്യക്കാണ് മുൻതൂക്കം കൂടുതൽ. നേവി ഫ്ലീറ്റിന്റെ കരുത്തിലും ഇന്ത്യക്കാണ് മുൻതൂക്കം. ലോകത്ത് തന്നെ നേവി ഫ്ലീറ്റ് കരുത്തിന്റെ ആറാമതാണ് നമ്മൾ. പാകിസ്ഥാൻ 27-ാം സ്ഥാനത്താണ്. ഇന്ത്യക്ക് 293 നേവി ഫ്ലീറ്റുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ളത് 121 എണ്ണം മാത്രമാണ്. വിമാനവാഹിനി കപ്പലുകളുടെ എണ്ണത്തിൽ പാകിസ്ഥാൻ പാടെ ദുർബലയാണ്. ഇന്ത്യയുടെ കൈവശം 2 വിമാനവാഹിനി കപ്പലുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാന് ഒരെണ്ണം പോലുമില്ല. അന്തർവാഹിനി കപ്പലുകളുടെ എണ്ണത്തിലും ഇന്ത്യക്കാണ് മുൻതൂക്കമുള്ളത്. ഇന്ത്യക്ക് 18 അന്തർവാഹികൾ ഉള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ളത് 8 എണ്ണം മാത്രമാണ്. ഡിസ്ട്രോയർ ഫ്ലീറ്റുകളുടെ എണ്ണത്തിലും ഇന്ത്യയാണ് കരുത്താർജിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ കൈവശം 13 ഡിസ്ട്രോയർ ഫ്ലീറ്റുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശം ഒരെണ്ണം പോലുമില്ല.
യുദ്ധക്കപ്പലുകളുടെ എണ്ണത്തിലും ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. ഇന്ത്യയുടെ കൈവശം 14 യുദ്ധക്കപ്പലുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് 9 എണ്ണം മാത്രമാണ്. നാവിക കോർവൈറ്റ് ഫ്ലീറ്റുകളുടെ എണ്ണത്തിൽ പാകിസ്ഥാന്റെ ഇരട്ടിയാണ് ഇന്ത്യയുടെ കരുത്ത്. ഇന്ത്യക്ക് 18 നാവിക കോർഫ്ലൈറ്റ് ഫ്ലീറ്റുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ളത് 9 എണ്ണമാണ്. ഓഫ്ഷോർ പട്രോൾ വെസ്റ്റ് സ്റ്റീലുകളുടെ ഫ്ലീറ്റുകളുടെ എണ്ണത്തിലും ഇന്ത്യക്ക് മുൻതൂക്കമുണ്ട്. ഇന്ത്യയുടെ കൈവശം 135 ഓർഷഡ് പട്രോൾ ഫെസ്റ്റ് ഫ്ലീറ്റുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ളത് 69 എണ്ണമാണ്. My warfare ഫ്ലീറ്റുകളുടെ എണ്ണത്തിൽ പാകിസ്ഥാനാണ് മുൻതൂക്കമുള്ളത്. പാകിസ്ഥാന്റെ കൈവശം 3 മൈൽ വാർഫെയർ ഫ്ലീറ്റുകൾ ഉള്ളപ്പോൾ ഇന്ത്യയുടെ കൈവശം ഒരെണ്ണം പോലുമില്ല. സൈനിക ബജറ്റായി ഇന്ത്യ കഴിഞ്ഞ വർഷം ചെലവഴിച്ചത് 86 ബില്യൺ ഡോളർ ആണെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം പാകിസ്ഥാന്റെ സൈനിക ബജറ്റ് 10.2 ബില്യൺ ഡോളറാണ്. ആണവ പോർമുഖങ്ങൾ വഹിക്കുന്ന മിസൈലുകളുടെ ശേഷിയിൽ അടക്കം ആണവ ആയുധങ്ങളുടെ കരുത്തിലും ഇന്ത്യയാണ് മുന്നിൽ. ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത് 1972 മെയ് മാസത്തിലാണ്. പിന്നീട് കാൽ നൂറ്റാണ്ടിന് ശേഷം 1998 മെയ് മാസത്തിൽ ഇന്ത്യ വീണ്ടും ആണവ പരീക്ഷണം ആവർത്തിച്ചു. ഇതിന് പിന്നാലെ ഇന്ത്യ ഒരു ആണവ രാജ്യമാണെന്ന് അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തിയതിന് പിന്നാലെ 1998 മെയ് മാസത്തിൽ തന്നെ പാകിസ്ഥാനും ആണവ പരീക്ഷണം നടത്തി. അതിന് പിന്നാലെ ആണവ ആയുധം കൈവശമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്ഥാനും ഇടം പിടിച്ചു. നിലവിൽ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ കൈവശം ആണവ പോർമുനകൾ വഹിക്കുന്ന 180 മിസൈലുകളാണ് ഉള്ളത്. എന്നാൽ പാകിസ്ഥാന്റെ കൈവശം ഏതാണ്ട് 170ഓളം ആണവ മിസൈലുകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അഗ്നി 5 എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് ഇന്ത്യയുടെ ആണവ മിസൈൽ ശേഖരണത്തിലെ ഏറ്റവും കരുത്താർജിച്ച ഒന്ന്. 5000 കിലോമീറ്റർ മുതൽ 8000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ഈ മിസൈലുകൾക്ക് ശേഷിയുണ്ട്. പാകിസ്ഥാന്റെ ഏറ്റവും കരുത്തുള്ള മിസൈലായി വിശേഷിപ്പിക്കപ്പെടുന്നത് ഷഹീൻ 3 ആണ്. 2750 കിലോമീറ്റർ ദൂരം വരെ ഈ മിസൈലിന് സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിൽ എവിടെയും എത്താനുള്ള ശേഷി ഷഹീൻ 3-ന് ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആദ്യം ആണവായുധം പ്രയോഗിക്കില്ലെന്ന ആണവായുധ സംബന്ധിച്ച ഇന്ത്യയുടെ പ്രഖ്യാപന നിലപാട് വന്നത്. എന്നാൽ പാകിസ്ഥാൻ ആണവ ഭീഷണി മുഴക്കിയതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ ആണവായുധം മ്യൂസിയത്തിൽ സൂക്ഷിക്കാനല്ലെന്ന പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്.